Hello dears, welcome back to Milana Designs. Sunday special വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ അടിപൊളി കുർത്തിയുടെ കളക്ഷൻസ് ആണ് നമ്മൾ വന്നിരിക്കുന്നത്. എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. വെബ്സൈറ്റ് ഒട്ടും അറിയില്ലാത്തവർക്ക് WhatsApp ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. WhatsApp ഇന് റിപ്ലൈ വരുന്നത് മൺഡേ ടു സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എല്ലാ ഓർഡേഴ്സിന്റെയും റിപ്ലൈ വരുന്നത് ടുമോറോ ആയിരിക്കും, അത് പ്രത്യേകം ഓർക്കണം. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാതെ വെബ്സൈറ്റ് ത്രൂ തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. WhatsApp ഉം ഉണ്ട് കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ നമ്മൾ ലാസ്റ്റ് വീക്ക് ഈ ഒരു കളർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലേക്ക് വന്നിരുന്നത് എനിക്ക് തോന്നുന്നൊരു വേറൊരു ടൈപ്പ് ഓഫ് പ്രിന്റ് ആണ്, ബത്തിക്കിന്റെ വേറൊരു പ്രിന്റ് ആണ്. ഈ ഒരു പ്രിന്റ് ടോട്ടലി ഡിഫറെന്റ് ആണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് വത്തിക്കാൻ കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു ഫോയിൽ പ്രിന്റും കൂടി ഇതിൽ കൂടെ പോകുന്നുണ്ട്. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് കറക്റ്റ് ടൈറ്റ് ഫിറ്റ് ആയിട്ട് ഇരിക്കുന്നത് കേട്ടോ. ബോട്ടം പീസ് വരുന്നത് വത്തിക്കാൻ, നമ്മുടെ ദുപ്പട്ട വരുന്നത് നല്ല കംഫർട്ടബിൾ ആയിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഫുള്ളി പ്രിന്റഡ് ആണ് കേട്ടോ. ബാക്ക് ആൻഡ് ഫ്രണ്ട് രണ്ട് സൈഡിലും പ്രിന്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു പാർട്ടി വെയറോ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. സെയിം വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം, ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ്. ഇത് ലാർജിന്റെ ബോട്ടം ആണ്. സൈഡിൽ പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന. ബ്ലൂവിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ്, ടർക്കോയ്സ് ബ്ലൂ ഉണ്ട്, ഒരു റോയൽ ബ്ലൂ, ഇങ്ക് ബ്ലൂ, ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. അപ്പം നമുക്ക് കോമൺലി ബ്ലൂ ഷെയ്ഡും പിങ്ക് ഷെയ്ഡെന്ന് പറയാൻ പറ്റും കേട്ടോ. അപ്പം പ്രൈസ് വരുന്നത് one zero nine zero all India free shipping. Size വരുന്നത് സ്മോൾ തൊട്ട് അവൈലബിൾ ആണ് കേട്ടോ. അതായത് തേർട്ടി സിക്സ് തൊട്ട് അവൈലബിൾ ആണ്, ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് ആണ് നമ്മൾ ഈ തേർട്ടി സിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സൈസ്, ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ്, ഫിഗർ ഫിറ്റ് ആണ്. കുറച്ചൊരു ലൂസ് ഫിറ്റ് വേണമെന്നുള്ളവർ വൺ സൈസ് കൂട്ടിയെടുക്കുക. അപ്പോൾ പ്രൈസ് വരുന്നത് വൺ സീറോ നയൻ സീറോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ പിങ്ക് ആൻഡ് ഓറഞ്ച് ഷെയ്ഡാണ്. ഈ രണ്ട് ഷെയ്ഡ്സും ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. കോട്ട് സെറ്റ് ആയിട്ട് കൊണ്ടുവന്നപ്പോഴും നമ്മൾ ത്രീ പീസ് സെറ്റ് ആയിട്ട് കൊണ്ടുവന്നപ്പോഴും ഒക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആലില നെക്കാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ ഇതിനോട് പെയർ ചെയ്തിരിക്കുന്നത്. ബത്തിക് പ്രിന്റ് വിത്ത് ഫോയിൽസ് ആണ് ഇതിലേക്ക് ചെയ്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ബോട്ടം പീസ് വരുന്നതും വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്, നല്ല കട്ടിയുള്ള ബോട്ടമാണ്. നമുക്കതുകൊണ്ട് തന്നെ വേറെ ഡ്രസ്സിന്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രൈസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്, വൺ സീറോ നയൻ സീറോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്ന നല്ല ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ടിഷ്യൂ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. സോഫ്റ്റ് ടിഷ്യൂ ആണ്, കുത്തിക്കൊള്ളത്തില്ല, പൊങ്ങി നിൽക്കത്തില്ല, കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത്രയും കളേഴ്സിലുണ്ട്. മെയിൻ അട്രാക്ഷൻ പേസ്റ്റൽ ആണ്. എപ്പോഴും ഡാർക്ക് കളേഴ്സ് അല്ലേ നമ്മൾ കൂടുതലും കൊണ്ടുവരുന്നത്. അപ്പോൾ പേസ്റ്റൽ ചാർട്ടാണ്. ഇതാ ഒരുപാട് കളർ ഷെയ്ഡ്സ്, ഇത്രയും നല്ല മനോഹരമായ ഷെയ്ഡ്സ്, ഓൾ ഓവർ ബുട്ടാസ് ആണ് വരുന്നത് with heavy hand work. Party wear ആയിട്ട് നല്ലതാണ്. ഭയങ്കര ലക്ഷൂറിയസ് സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് ആണ് ടിഷ്യൂ എന്ന് പറയുന്നത്.
Specially soft tissue fabric. അപ്പോൾ ഇത് അറിയാവുന്നവർക്ക് അറിയാമെന്ന് പറയുന്നവരെയാണ്. അപ്പോൾ പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്, സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ. നമുക്ക് വേഗം വെയർ ചെയ്ത് നോക്കാം നോടാ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന്റെ ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം. നെക്കിലേക്ക് വരുന്നത് ഹെവി ഹാൻഡ് വർക്ക് ആണ്. നമ്മുടെ ഗ്രീൻ ആപ്പിളിന്റെ പേസ്റ്റൽ ചാർട്ടാണ് കേട്ടോ വരുന്നത്. All over buttas, three piece panel, ഫ്രണ്ടിൽ ത്രീ പാനൽസും ബാക്കിൽ എ ലൈൻ കട്ടിങ്ങുമാണ് ചെയ്തേക്കുന്നത്. പ്രിൻസസ് കട്ടാണ്, നല്ല ബോഡി ഷേപ്പ് തരുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല മനോഹരമായ ഒരു ഔട്ട്ലുക്ക് ആണ് കേട്ടോ. അതായത് കുർത്തിയാണ്, സോഫ്റ്റ് ടിഷ്യൂ ആണ് ഫാബ്രിക്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തേക്കുന്നത്. നമ്മുടെ ടിഷ്യൂ, അതായത് ഈ ഒരു ഫാബ്രിക്കിന്റെ സെയിം കളറിലുള്ള ബീഡ്സും സ്വീക്കൻസ് വർക്കും കട്ട് ബീഡ്സും ഒക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. Princess princess cut with three piece panel. നല്ല ഒരു ബഡ്ജറ്റ് റേറ്റിലേക്കാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. സെവൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. നല്ല പേസ്റ്റൽ ചാർട്ടിൽ പാർട്ടി വെയേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാം. ഞാൻ എക്സൽ ആണ് വെയർ ചെയ്തിരിക്കുന്നത്, കുറച്ചൊരു ലൂസാണ് കേട്ടോ. അപ്പോൾ price seven ninety five, all India free shipping. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഓണിയൻ പിങ്ക് മിക്സ് ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക്, നല്ല ഹാൻഡ് വർക്കാണ്. സോഫ്റ്റ് ടിഷ്യൂ ആണ് കേട്ടോ. നല്ല പ്രീമിയം ഫാബ്രിക് ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ബൾക്ക് സ്റ്റോക്കിൽ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസിലൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പൊ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂവിന്റെ അതിമനോഹരമായ പേസ്റ്റൽ ചാർട്ട് വിത്ത് നല്ല ഹെവി ഹാൻഡ് വർക്ക്, പിന്നെ all over buttas, front and back side both സൈഡിലും ബുട്ടാസ് വരുന്നുണ്ട്. ത്രീ പീസ് പാനലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല രസമായിരിക്കും. ലാർജ് സൈസാണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസിന് നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയുള്ള കളേഴ്സ് ഞാൻ പ്രസൻറ്റ് ചെയ്യാം കേട്ടോ. മൂന്ന് കളേഴ്സ് വെയർ ചെയ്തു. നെക്സ്റ്റ് വരുന്ന നല്ല ഷെയ്ഡാണ്, ഡാർക്ക് മസ്റ്റാർഡ് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഫ്രണ്ടിലേക്ക് ഫുള്ളി ബുട്ടാസ് വരുന്നുണ്ട്. ത്രീ പീസ് പാനലാണ്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. ഇതിന്റെ ഹാൻഡ് വർക്ക് അതിമനോഹരമായ ഹാൻഡ് വർക്കാണ് കേട്ടോ ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ഈ ഒരു ഹാൻഡ് വർക്കും സോഫ്റ്റ് ടിഷ്യൂ ഒക്കെ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്യുക. പ്രൈസ് വരുന്നത് seven ninety five. Next shade നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ് ലാവൻഡർ. എല്ലാവർക്കും ചേരുകയും ചേരും. നല്ല ഫ്ലെയർ ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി പാറ്റേൺ. അപ്പൊ ഫൈനൽ ഷെയ്ഡ് നോക്കി, ഗ്രേ ഷെയ്ഡ്, നല്ല പേസ്റ്റൽ ഗ്രേ. ഗ്രേയും പർപ്പിളും ഒക്കെ ഭയങ്കര റിച്ച് ഷെയ്ഡ്സ് എന്നറിയപ്പെടുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. അതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഹാൻഡ് വർക്ക് അടിപൊളി ഫിനിഷാണ്. നല്ല പ്രീമിയം ഫിനിഷിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. അടിപൊളി ഹാൻഡ് വർക്ക്. സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്, ഡബിൾ എക്സിൽ വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് seven ninety five, all India free ship.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നതും ദാ ഇത്രയും നല്ല ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇത് നമ്മുടെ hundred percentage cotton, Jaipur cotton hundred percentage ആയിട്ട് ചെയ്ത് വന്നേക്കുന്നതാണ്. അതായത് സിക്സ്റ്റി ബൈ സിക്സ്റ്റി കോട്ടൺ ആണ് ഫാബ്രിക്. ഡിജിറ്റൽ പ്രിന്റ് ആണ് അതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡുണ്ട്. ഈ ഒരു കളറൊക്കെ നല്ല രസമാണ് നേരിട്ട് കാണുമ്പോൾ. ഒരു പേസ്റ്റൽ ടർക്കോയ്സ് ബ്ലൂ ഷെയ്ഡുണ്ട്. പിന്നെ ഒരു നല്ല പേസ്റ്റൽ റോയൽ ബ്ലൂ ഷെയ്ഡുണ്ട്. നെക്സ്റ്റ് ഒരു പേസ്റ്റൽ ടർക്കോയ്സ് ഗ്രീൻ ഷെയ്ഡുണ്ട്. പിന്നെ ഒരു പേസ്റ്റൽ പർപ്പിൾ ചാർട്ടുണ്ട്. ഞാൻ കൂടുതലും പേസ്റ്റൽ കളേഴ്സ് ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്, കാരണം നല്ല ചൂടാണ്. ചൂട് സമയത്ത് ലൈറ്റ് കളേർഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ വെരി കംഫർട്ടബിൾ ആയിരിക്കും. സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി ആണ്. ഒരു തൗസൻഡ് ഹൺഡ്രഡ് റേറ്റിലൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും. Because ഇത് സിക്സ്റ്റി ബൈ സിക്സ്റ്റി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. ഗ്രേ കളർ പേസ്റ്റൽ ചാർട്ട്, ഒരു ചോക്ലേറ്റിന്റെ മിക്സ് കൂടെ ഉണ്ട്. ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺസ് ഉണ്ട്. സ്ട്രൈപ്സ് ആണ് ഫ്രണ്ടിലേക്ക് പോകുന്നത്, യോക്കിലേക്ക് പോകുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആ സെയിം യോക്കിലെ പാച്ച് വർക്ക് സ്ലീവ് എൻഡിലും ഉണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Forty six to forty seven inches കുർത്തിക്ക് length കിട്ടും. നല്ല ക്വാളിറ്റി, പ്രീമിയം ബ്രാൻഡിന്റെ ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആൻഡ് സ്റ്റിച്ചിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്തിലേക്കാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത്, റേറ്റ് വരുന്നത് eight double nine free shipping. അപ്പൊ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. ചില കളേഴ്സ് ഒക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇച്ചിരി ബോറായിട്ട് ഓഫായിട്ട് തോന്നിയാലും വെയർ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. നല്ല ഭംഗിയുള്ള റിച്ച് ആയിട്ടുള്ള പേസ്റ്റൽ ഗ്രീ ഗ്രേ ആണ് ഷെയ്ഡ് വരുന്നത്. ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു മിക്സും കൂടെ വരുന്നുണ്ട്. ഫുള്ളി സ്ട്രൈപ്സ് ആയിട്ടുള്ള ബോട്ടമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ സെയിം ബോട്ടത്തിന്റെ പാച്ച് വർക്കാണ് നമ്മൾ യോക്കിലേക്കും കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസാണ്. നല്ല കംഫർട്ടബിൾ കോട്ടൺ, ട്രൈ ചെയ്യുക. Eight double nine. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല രസമാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടർക്വേസ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. പ്രിന്റിലുള്ള മാത്രം വ്യത്യാസം നിങ്ങൾ നോക്കിയേച്ചാൽ മതി. നല്ല കോട്ടൺ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഇട്ട് ചെയ്തിരിക്കുന്ന കോട്ടൺ ആണ്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഈ കളർ നമുക്ക് വേറെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നല്ല ഓപ്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. മീഡിയം തൊട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ സ്മോൾ ഉണ്ടായിരിക്കും, വെബ്സൈറ്റ് ഇട്ടേക്കാം കേട്ടോ. ഡബിൾ എക്സിൽ വരെ. നെക്സ്റ്റ് കളർ വരുന്ന എല്ലാം സെയിം ആണ്. പ്രിന്റിലുള്ള മാത്രം ഡിഫറൻസ് നിങ്ങൾ നോക്കിയാൽ മതി. എല്ലാം നല്ല പൗഡർ ഡെസ് പൗഡർ മിക്സ് ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറയുമല്ലോ. പേസ്റ്റൽ ചാർട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് വരുന്നത് പേസ്റ്റൽ റോയൽ ബ്ലൂ ഷെയ്ഡ്. നല്ല രസമുള്ള കൈൻഡ് ഓഫ് പ്രിന്റ്സ് ആണ്. യോക്കിലേക്ക് നല്ല കുഞ്ഞു floral pattern with potli button, different ആയിട്ടുള്ള നെക്ക് സ്റ്റൈലാണ് കൊടുത്തേക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ടോപ്പും ബോട്ടവും വിത്ത് ലൈനിങ് നല്ല മെറ്റീരിയൽ തരുന്നതാണ് കേട്ടോ. അല്ലാതെ നമുക്ക് പല വീഡിയോസ് കാണുമ്പോഴും ഞാൻ കാണാറുണ്ട്, നമ്മൾ ഫാബ്രിക് നേരിട്ടിടുന്നതുകൊണ്ട് ഫാബ്രിക്കിന് റേറ്റ്സ് ഉണ്ട്. ആ റേറ്റിൽ ഏറ്റവും നല്ല റേറ്റുള്ള ഫാബ്രിക് വെച്ചിട്ടുള്ള കുർത്തീസാണ് നമ്മൾ എപ്പോഴും പ്രസൻറ്റ് ചെയ്യുന്നത്. അത് ഏറ്റവും അഫോർഡബിൾ റേറ്റിലുമാണ്. അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതും മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ തന്നെ സെയിം ആണ്. വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യോക്കിൽ സ്ട്രൈപ്സ് വന്നിരിക്കുന്നതെന്നുള്ള ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, വേറെ ഒരു വ്യത്യാസങ്ങളും ഇതിന് വരുന്നില്ല കേട്ടോ. ഇതാ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. Slitted pattern, cotton lining, large ആണ് കാണിക്കുന്നത്. വെയർ ചെയ്ത ലാർജ് ആണ്. ഓഫീസ് വെയർ ആയിട്ട് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്, സ്റ്റാൻഡേർഡ് ആണ്. യോക്കിൽ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈപ്സ് ആയിട്ടാണ് ബോട്ടം വരുന്നത്. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. ഇതാ ലാർജിന്റെ ബോട്ടം ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. സൈഡിൽ പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. Top and bottom eight double nine. Final shade pastel wine purple ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. പർപ്പിളിൻ്റെയും പിന്നെ ഒരു ഓണിയൻ പിങ്കിൻ്റെയും ഒക്കെ മിക്സ് ആയിട്ടുള്ള പേസ്റ്റൽ ചാർട്ടാണ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ അതിലേക്ക് ഫ്ലോറൽ പാറ്റേണിൽ ആ ഒരു കളറും വരുന്നുണ്ട്. ചില കള കളേഴ്സ് ഒന്നും എക്സാക്ട്ലി അതുപോലെ പറയാനോ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല, കാരണം ചില കളേഴ്സൊന്നും നമുക്ക് കിട്ടത്തില്ല. വീഡിയോയിലും കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന കളർ വരണം എന്നില്ല. പക്ഷെ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ലെങ്ത് ഒക്കെ നോക്കിയ ടോപ്പിൻ്റെ ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തും കിട്ടും. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെയാണ്. അപ്പം പേസ്റ്റൽ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു കാറ്റലോഗ് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ W W W dot Milana designs dot ഇന്നിൽ കയറി ബുക്ക് ചെയ്യാവുന്നതാണ്. ഡെസ്പാച്ച് മൺഡേ ആയിരിക്കും. വെബ്സൈറ്റിന് ഒരു താമസവും ഇല്ല, ഇമ്മീഡിയറ്റ്ലി ഡെസ്പാച്ച് ചെയ്യും. WhatsApp ആണെങ്കിൽ ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ശരി, മൺഡേ കാണാം. Thank you so much.